ഉണ്ടോ, തന്നെ വളർന്നൊരു കുട്ടി. ഇത് നോക്കി, ഒരു ചീരക്കുട്ടി. അതിൻ്റെ ഇലകളൊക്കെ എന്താ വലിപ്പമെന്ന് നോക്കി. നമ്മുടെ ഇവിടെ വെള്ളവും ഒഴിച്ച് വളവും ഇട്ട് ഒക്കെ നട്ട് വളർത്തിയ പോലും ഇത്രയും നല്ലൊരു ചീര കിട്ടില്ല. ഇതിവിടെ തന്നെ വളർന്നു വന്നതാണ്. ഞാൻ വെള്ളം പോലും ഒഴിക്കാറില്ലായിരുന്നു. ഇപ്പം ദാ ഈ ആഴ്ചയിൽ 2 ദിവസം വെള്ളം ഒഴിച്ചു കൊടുത്തു. കണ്ടോ, നല്ല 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 ചീര കേട്ടോ അത്. നല്ല ഹൈറ്റുമൊക്കെ ആയി. അപ്പം അത് എടുക്കാനുള്ള സമയം കഴിഞ്ഞ്, എന്നാലും ഞാനിങ്ങനെ വിട്ടേക്കായിരുന്നു. കണ്ടോ, തന്നെ നേരത്തെ കിടന്ന വിത്തിന്നെങ്ങാണ്ട് മുളച്ച് വന്നതാണ്. എന്നാലും അതിൻ്റെ വലിപ്പം നോക്കി. ഞാനല്ലാതെ ചീര ഞാൻ നട്ട് വച്ചിട്ടുണ്ട്. അതൊന്നും ഇതിൻ്റെ ഒരു പകുതി പോലും ഇല്ല. എന്താ, എനിക്കിപ്പോൾ എന്തായാലും ഒരു കറിക്കുള്ള ചീരയായി, ഒരു മൂട് തന്നെ. ഇതാണ്ട അടിപൊളി. ഇതാ താഴെ ശിഖരങ്ങളായിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഒറ്റ മൂടാണ്. ഇത് കുറേ വളർന്നു വന്നപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് തന്നെ. എന്തായാലും ഇങ്ങനെയൊക്കെ കിട്ടിയാൽ നമുക്ക് ഒരു ദിവസത്തെ കറിക്കായി അല്ലേ? അല്ലെങ്കിൽ ഓരോ ദിവസവും എന്താ ഇന്ന് കറി വയ്ക്കണമെന്ന് ഇങ്ങനെ ആലോചിച്ച്. അപ്പം ഞാൻ പച്ചക്കറി കുറച്ച് നാളായിരുന്നു വാങ്ങിയിട്ട്, പിന്നെ കഴിഞ്ഞ ആഴ്ച പോയി കുറച്ച് മേടിച്ചു. ഇവിടെ നമുക്ക് അത്യാവശ്യം അങ്ങനെ ഒരുപാടൊന്നുമില്ലല്ലോ. പിന്നെ ചീര ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചീര കറി വയ്ക്കാറുണ്ട്. പിന്നെ ഇടയ്ക്ക് കത്തിരിക്ക, രണ്ട് വെണ്ടയ്ക്ക അങ്ങനെയൊക്കെ കിട്ടാനുള്ളൂ. പക്ഷേ ഡെയിലി നമുക്ക് എന്തെങ്കിലും രണ്ട് കറി വയ്ക്കണ്ടേ? അപ്പം ചക്കക്കുരുവും കൂടെ ഇട്ട് നമുക്കൊരു ചീരത്തോരൻ വയ്ക്കാം.